Kailas World സ്വാഗതം. ഇത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഗ്യാസ് കേടായിപ്പോയി. അപ്പോൾ ഒരു പുതിയ ഗ്യാസ് മേടിച്ചപ്പോൾ ഇതിൻ്റെ മറ്റ് സാധനങ്ങളെല്ലാം കൊടുത്ത് ആക്രിക്കാർക്ക് കൊടുത്തു. അപ്പോൾ ഇത് ഞാൻ ഒന്ന് ഓർത്തു, ഞാൻ ആരും എനിക്ക് പറഞ്ഞു തന്നതൊന്നുമല്ല, ഞാൻ ഓർത്ത് ഇതിനകത്ത് ഇച്ചിരി മണ്ണും മറ്റ് സാധനങ്ങളെല്ലാം ഒന്ന് നിറച്ച് എന്തെങ്കിലും ഒന്ന് നടാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാനിതിൻ്റെ അടിയിൽ പേപ്പർ പിന്നെ പേപ്പറും പിന്നെ ഇലകൾ, ഉണങ്ങിയ ഇലകളും എല്ലാം കരിയിലയെല്ലാം കൂടെ ഞാൻ അതിന് നിറച്ച് പിന്നെ കുറേ പകുതി വരെ ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മണ്ടയിൽ ചാണകവും ചാരവും കുമ്മായവും കോഴിത്തീട്ടവും ഇച്ചിരി വേപ്പിൻ പിണ്ണാക്കും മണ്ണും കൂടെ നല്ലപോലെ ഇളക്കി അത് അതിൻ്റെ അടിയിലിട്ടിട്ട് അതിൻ്റെ മണ്ടയിൽ ഞാൻ കുതിർത്ത മല്ലി കുതിർത്ത മല്ലി ഒന്ന് ഒന്ന് പരത്തി വെച്ച് ഒന്ന് പൊട്ടിച്ചു. എല്ലാം ഒന്നും പൊട്ടിയില്ല. അങ്ങനെ എല്ലാം കൂടെ അതിൻ്റെ അതിനകത്ത് ഇങ്ങനെ നിരത്തിയിട്ട് അതിൻ്റെ മണ്ടയിൽ ഒരു ശകലം പിന്നെ ഞാൻ തന്നെ ഉണ്ടാക്കിയ ചകിരിയിൽ നിന്ന് ചകിരിച്ചോറ് ഇച്ചിരി എടുത്ത് നല്ല മണ്ണൂടിട്ട് ഞാനിങ്ങനെ പിന്നെ പിന്നെ മല്ലി വിതറിയിട്ട് അതിൻ്റെ മണ്ടയിലോട്ട് ഈ ചകിരിപ്പൊടിയും മണ്ണും കൂടെ വിതറിയിട്ടേക്കും. കിളിക്കുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ഞാനിതെല്ലാം കൂട്ടി ഓരോന്നോരോന്ന് ചെയ്യുന്നത് ഞാൻ കാണിച്ചായിരുന്നു. അന്നേരം ഇതിലേക്കൂടി പച്ചക്കറിക്കാർ പോയി അവർ കിടന്ന് പച്ചക്കറി പച്ചക്കറി അതിൻ്റെ ഓരോ ഐറ്റങ്ങൾ പറഞ്ഞ് അന്നേരം അത് കേൾക്കത്തില്ലായിരുന്നു. അന്നേരം പിടിച്ച ആൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് വേണ്ട, നമുക്കിങ്ങനെ ഇടാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങളും ഇതുപോലെ ചെയ്യണം. ഒരു പാത്രത്തിലോ എന്തതിനകത്തേലും വിഷമുള്ള മല്ലിയില വാങ്ങിക്കണ്ടല്ലോ, നമുക്കൊരു മൂട് കിട്ടിയാൽ നമുക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ വിഷമില്ലാത്ത മല്ലിയില നമുക്ക് ഉപയോഗിക്കാം. ഇത് കിളിക്കുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ പിന്നെ നിങ്ങളും ഇതുപോലെ ചെയ്യണം. അപ്പോൾ എനിക്കിത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കേ.